ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ സർവീസസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എന്താണ് സർവീസ് എന്നറിയാനായിട്ട് നമ്മുടെ ഇനിയുള്ള വീഡിയോകളെല്ലാം മറക്കാതെ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം സർവീസിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ ഇന്നത്തെ സർവീസുകളിലൊന്നാണ് കേട്ടോ. അതായത് വീടിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടേക്കണവരുടെയൊക്കെ വീടിൻ്റെ അടുത്ത് ഇതുപോലുള്ള മരങ്ങൾ, വലിയ വലിയ മരങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇലയൊക്കെ വീണിട്ട് ആ ഷീറ്റിൻ്റെ പാത്തി, അതായത് വെള്ളം പോകാനായിട്ട് അടിച്ചിരുന്ന പാത്തി ഉണ്ടല്ലോ, ആ പാത്തി ബ്ലോക്കാവുന്ന സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബ്ലോക്കായി കഴിഞ്ഞാൽ വെള്ളം അവിടെ സ്റ്റക്കാവുകയും ചെയ്യും. പാത്തി മലന്നിട്ട് അതിൻ്റെ വെള്ളം പുറത്തേക്ക് വരികയും ചെയ്യും. അത് അവസാനം പിന്നെ ഒടിഞ്ഞു തൂങ്ങി വീഴാനും ചാൻസ് ഉണ്ട്. ക്യാമറയിൽ വെള്ളം വീഴും. മഴയുണ്ട്, ഒരു മിനിറ്റ്. അപ്പോൾ അങ്ങനെയുള്ള പാത്തി നമ്മൾ ഇതേപോലെ സ്കഫോൾഡിങ് ഇട്ടിട്ട് കയറി മുകളിൽ നിന്ന് കയറി നോക്കി. പക്ഷേ ഷീറ്റിൽ നിന്നിട്ട് മഴയത്ത് ചെയ്യാനുള്ള ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഷീറ്റ് അത്ര എന്താ പറയുക, നമുക്ക് നല്ല കട്ടിയില്ലാത്ത ഷീറ്റാണെന്നുണ്ടെങ്കിലും നമുക്കത് സേഫ്റ്റി ഇഷ്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് താഴെ നിന്ന് സ്കഫോൾഡിങ് ഇട്ട്, ഇതുപോലെ താഴെ നിന്ന് സ്കഫോൾഡിങ് ഇട്ട് മുകളിലേക്ക് പൊക്കിയിട്ടാണ് ആ പാത്തി ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള സർവീസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank you. ഇത് നമ്മൾ പാത്തി ക്ലീൻ ചെയ്തതിന് ശേഷം എടുത്തിരിക്കുന്ന ഫോട്ടോ ആണ്. ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ളത് എടുക്കാൻ വിട്ടുപോയി. നമ്മുടെ വർക്കും കാര്യങ്ങളൊക്കെ ഫിനിഷായി. അത് കഴിഞ്ഞ് ചുമര് ഒക്കെ ഇത്തിരി അഴുക്കായി ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി കളഞ്ഞു. മുകളിൽ കുറച്ച് ചില്ലകൾ, ഷീറ്റിലേക്ക് നിന്നായിരുന്ന കുറച്ച് ചില്ലകളും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് മുറ്റത്ത് കുറച്ച് അഴുക്കുകളുണ്ടായിരുന്നു, അത് ദേ നമ്മുടെ ബായിനെ നിർത്തി ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കും കാര്യങ്ങളൊക്കെ ഉത്തരവാദിത്തത്തോടു കൂടി വൃത്തിയാക്കി തീർത്ത്, എന്തെങ്കിലും സ്ഥലവും കാര്യങ്ങളൊക്കെ ഇത്തിരി അഴുക്കായിട്ടുണ്ടെങ്കിൽ അതടക്കം, നമ്മൾ മൂലം സ്ഥലം അഴുക്കായിട്ടുണ്ടെങ്കിൽ അതടക്കം ക്ലീനാക്കി നമ്മൾ കൊടുക്കും.